നമ്മളിപ്പോൾ എങ്ങനെ വീട് ചെയ്യുന്നത് വെച്ചാലേ, നമ്മുടെ വീട്ടിലെ നമ്മുടെ ഗാർഡനിൽ ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ചെടികൾ കംപ്ലീറ്റ് നോക്കി മൊത്തം ഈ പുഴുക്കൾ തിന്നിട്ട് ദേ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇവന്മാരിങ്ങനെ ഫുള്ളായിട്ട് ഇതിൻ്റെ മൊത്തം ചെടികളും തിന്നിരിക്കണം. കാർന്ന് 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 തിന്നാട്ടോ കണ്ടില്ലേ, ആ ഒരെല്ലാം ഫുള്ളായിട്ടും ഇവർ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഞാൻ ആദ്യമൊക്കെ ഇവർ കൊല്ലാമെന്ന് വിചാരിച്ചു, മൂന്നാല് ആൾക്കാർ കൊന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കൊന്നു കഴിഞ്ഞാൽ നമുക്കത് അവർ ഭൂമി എന്ന് പറയുന്ന സാധനം നമ്മുടെ മാത്രമല്ലല്ലോ, ഇങ്ങനെയുള്ള ജീവജാലങ്ങളുടെയും ഭൂമിയാണല്ലോ. അപ്പം ഞാൻ ഇവരെ കൊല്ലുന്നില്ല എന്ന് തീരുമാനിച്ചു കേട്ടോ. കാരണം നോക്ക്, പക്ഷേ എൻ്റെ ചെടികൾ കംപ്ലീറ്റും പോകും. കാരണം അവർ മൊത്തത്തിൽ തിന്ന് എല്ലാം പോയി. നോക്കി അതൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ ലീഫുകളുടെ ചെടിയായിരുന്നു. ദേ ഇത് നോക്കി, ഇതൊക്കെ നോക്കി കാണിച്ചു വെച്ച് കണ്ടില്ലേ, ഒന്നില്ലാതെ ഫുള്ളായിട്ട് തിന്ന് തീർത്തിരിക്കുകയാണ്. അവരൊരു പീസ് പോലും ബാക്കി വെക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിന്ന് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മൂന്നാല് ആൾക്കാരെ കൊന്നു. പക്ഷെ ഞാൻ പിന്നെ വിചാരിച്ചു ഭൂമി നമുക്ക് മാത്രമുള്ളതല്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്കും ജീവിക്കാനുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് പിടിച്ചിട്ട് ബട്ടർഫ്ലൈ ആക്കി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവർ വിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു പൂമ്പാറ്റയൊക്കെ ആവാനുള്ള സാധ്യതയാണ് ഇവർ കാണുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത്രയും ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ നോക്കി കണ്ടില്ലേ, ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പിടിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. കാരണം ഇവർക്ക് വേണ്ട തീറ്റയും വെള്ളമൊക്കെ നമുക്ക് തന്നെ കൊടുക്കാം. വെള്ളം വേണ്ട ആവശ്യമില്ല, തീറ്റ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം ഇവരൊക്കെ ഞാൻ ആദ്യം പിടിച്ചിട്ട് ഒരു കവറിലാക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കിയോടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യാൻ പോണേന്ന്. അപ്പോൾ ഞാനേ നമ്മുടെ ഈ പുഴുക്കളെയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് കവർ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കയ്യിലൊക്കെ കണ്ടില്ലേ. ഞാൻ പുഴുക്കളെയൊക്കെ കൈ കൊണ്ട് പിടിക്കുന്നത് ഭയങ്കര ഡിസ്കാസ്റ്റിംഗ് ആണ്, എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കവറൊക്കെയാണ് നമ്മളാക്കാൻ വേണ്ടി പോണത്. ദേ ദേ സുഖമായി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ താഴെ പോകുന്നുണ്ട് കുറേ ആൾക്കാർ. അവർക്കൊന്നും കേടുപാടില്ലാതെ നമുക്കിങ്ങനെ ഓരോന്നിനായിട്ട് പെറുക്കിയിടാം. ടു ഡിസ്കസ്റ്റിംഗ് ആട്ടെ പുഴുക്കളെയൊക്കെ കൈകൊണ്ട് പിടിക്കുക എന്ന് പറയുമ്പോൾ. അപ്പം അവരെ വേദനിപ്പിക്കാതെ, ഈശ്വര ഒന്നും എത്ര കിട്ടുന്നില്ലല്ലോ. അപ്പം അവരവിടെ ഇരിക്കട്ടെ, നമുക്ക് ഉള്ള ആൾക്കാരെയൊക്കെ എടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട്, കാണുമ്പോൾ എനിക്കറിയില്ല. ഇത് ഇത് ഫുള്ളും പുഴുക്കളാണ് ഗൈസ്, പുഴുക്കളാണ്. ഇത് കാണുമ്പോൾ മൾബറിയൊക്കെ പോലെ ഉണ്ട് കേട്ടോ. ഞാനത് കാണുമ്പോൾ മൾബറി ഇതിങ്ങനെ ഇട്ടാൽ മാത്രം പോരാ കേട്ടോ, നമുക്ക് കൊണ്ട് തീറ്റയും കൂടെ വെച്ച് കൊടുക്കണം. തീറ്റ നമുക്ക് വേണമെങ്കിൽ എന്താ ഈ ലീഫുകളൊക്കെ തന്നെ ഇടാം കേട്ടോ. ചെമ്പരത്തിയുടെ ലീഫ്, അവർ ചെമ്പരത്തിലൊന്നും അധികം നിന്ന് കണ്ടിട്ടില്ല, പക്ഷെ നമുക്ക് വേറെ വഴിയില്ല. ഇതിൻ്റെ കുറച്ച് ചെടികൾ നമുക്ക് പറിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, ഇത്രയും പുഴുക്കൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ളും കവർ നിറച്ച് ഫുള്ളാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ മാത്രം വെച്ചാൽ പോരാ, ഇവർക്ക് വേണ്ട ഫുഡും കൂടെ നമ്മളതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് ഇടാം കേട്ടോ ഇതിനകത്തേക്ക്. അപ്പോൾ ഈ സെയിം ലീഫിനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. കണ്ടില്ലേ, അത് ഫുള്ളായിട്ട് നമ്മളിപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്ന സെയിം ലീഫിനെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ കവർ നമ്മൾ കെട്ടി വയ്ക്കാം. ഇപ്പോൾ കുറേ കഴിയുമ്പം അതിനകത്ത് കുറച്ച് ഹോൾസൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ നമുക്കൊന്ന് സ്റ്റാപ്ലർ കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക ശ്വസിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇവരിങ്ങനെ എന്താ പറയുക, പൂമ്പാറ്റകളായിട്ട് വരും. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചിട്ട് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാരണം മനുഷ്യന്മാർക്ക് മാത്രമല്ല, നമ്മൾ ഇതേപോലുള്ള പുഴുകൾക്കും ഒക്കെ നമുക്ക് ജീവിക്കാനുള്ളത് കൊടുക്കണം. നമ്മൾ കൊന്നാൽ മാത്രം പോരാ, അവർ നമ്മൾക്ക് ഭീഷണിയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇത് പൂമ്പാറ്റയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വംശനാശങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രകൃതിയായിട്ടാണെങ്കിൽ ജീവിക്കുക. അപ്പോൾ എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും വീണ്ടും നല്ല ദിവസം ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തോടെ കാണുന്നതായിരിക്കും. Bye bye, see you.